നാലാമത് ഖത്തർ സാമ്പത്തിക ഫോറത്തിന് ദോഹയിൽ തുടക്കമായി. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani forum ഉദ്ഘാടനം ചെയ്തു. ആഗോളവൽക്കരണം മുതൽ ഗാസ, പലസ്തീൻ വിഷയങ്ങൾ വരെ ഫോറത്തിൽ ചർച്ചയായി. ഫോറം 3 ദിവസം നീണ്ടുനിൽക്കും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഖത്തറിലെ കത്താറ ടവറിലെ ഫെയർമൗണ്ട് ദോഹ, റാഫിൾസ് ദോഹ എന്നീ ഹോട്ടലുകളിലായി 3 ദിവസങ്ങളായി ഖത്തർ സാമ്പത്തിക ഫോറം നടക്കുന്നു. ആഗോളതലത്തിൽ നിന്നുള്ള 1000-ത്തിലധികം ബിസിനസ് പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani forum ഉദ്ഘാടനം ചെയ്തു. ഗാസ, പലസ്തീൻ വിഷയങ്ങൾ വരെ ഫോറത്തിൽ സജീവ ചർച്ചയാണ്.
The Russian-Ukrainian war in Europe, Sudan, in Africa, and what we are witnessing in Gaza Strip. The humanitarian crisis has increased and led to thousands of deaths among women, children, and many innocent.
ഭൂമിശാസ്ത്രം, ആഗോളവൽക്കരണം, വ്യാപാരം, ഊർജ പരിവർത്തനം, സാങ്കേതിക പുതുമ, ബിസിനസ്, നിക്ഷേപം, കായികം, വിനോദം എന്നിങ്ങനെ നിർണായക മേഖലകൾ ഫോറത്തിൽ ചർച്ചയായി. വിവിധ മേഖലകളിലെ 100-ലധികം സിഇഒമാരും 70-ലധികം പ്രഭാഷകരും പങ്കെടുക്കുന്നു. ഈ മാസം 16 വരെ നീളുന്ന ഫോറത്തിന്റെ സംഘാടകർ ബ്ലൂംബർഗ് എന്ന രാജ്യാന്തര മാധ്യമ സ്ഥാപനമാണ്. മലയാളി വ്യവസായി എം എ യൂസഫ് അലി ഉൾപ്പെടെയുള്ളവർ ഫോറത്തിൽ സംബന്ധിക്കുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ഖത്തർ.